ഓം ഗും ഗുരുഭ്യോ നമ ഭഗവതിയേ. ലളിതാസഹസ്രനാമത്തിലെ അൻപത്തിരണ്ടാമത്തെ നാമം അത് ശിവകാമേശ്വരാംഗസ്ഥ എന്നുള്ളതാണ്. അൻപത്തി മൂന്ന് അൻപത്തിനാല് നാമങ്ങൾ യഥാക്രമം ശിവാസ്വാധീന വല്ലഭ എന്നുള്ളതാണ്. ഈ മൂന്ന് നാമങ്ങളും ഭഗവാൻ പരമേശ്വരനും നമ്മുടെ ശംഭുവും ഭഗവതിയും തമ്മിലുള്ള അഭിന്നമായ, രണ്ടല്ലത് ഒന്നാണ് എന്ന് പറയുന്ന, വിളിച്ചു പറയുന്ന, കാണിക്കുന്ന നാമങ്ങളാണ്. അതിൽ ശിവകാമേശ്വരാംഗസ്ഥ, ശിവ കാമേശ്വര അംഗസ്ഥ, ശിവൻ കാമേശ്വരനാണ്, കാമേശ്വരനായ ശിവൻ്റെ അംഗത്തിൽ മടിത്തട്ടിൽ സ്ഥ ഇരിക്കുന്നവൾ. അപ്പോൾ ഭഗവത് ഭഗവതി ഭഗവാന്റെ മടിത്തട്ടിൽ, കൃത്യമായി പറഞ്ഞാൽ ഇടത് തുടയിലാണ് ഇരിക്കുന്നത്. ചിദഗ്നികുണ്ഡത്ത് സം സംഭൂതയായിട്ടുള്ള ഭഗവതി ചിദഗ്നികുണ്ഡത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട സമയത്ത് അനുരൂപനായ വരനായി പരമേശ്വരൻ കാമേശ്വരനായി എഴുന്നള്ളുകയാണ്. അങ്ങനെയുള്ള ഭഗവാൻ ഭഗവതിയുമായി വിവാഹം നടക്കുകയും അവർ ഒന്നായി തീരുകയും ചെയ്തു. പാർവതീ പരമേശ്വരന്മാരുടെ പ്രേമസാഫല്യത്തിൻ്റെ രൂപമാണ് അർദ്ധനാരീശ്വര രൂപം. ഭഗവതി ഭഗവാന്റെ ഇടത്തെ തുടയിൽ വാമഭാഗത്താണ് നിലകൊള്ളുന്നത്. ഭഗവതിയോടുള്ള ആ പ്രേമത്തിൽ അത്യധികം പരവശനായ ഭഗവാൻ ഭഗവതിയുടെ അടുത്തേക്ക് ചെല്ലുകയും ഭഗവതി ഭഗവാന്റെ ഇടത്തെ തുടയിൽ ഇരുന്ന് അവർ തമ്മിൽ പ്രേമസല്ലാപത്തിൽ മുഴുകിയപ്പോൾ അവർ ഒന്നായി തീരുകയും ചെയ്തു. ഭഗവാന്റെ ഇടത്തുവശം ഭഗവതിയായി മാറി. ഇങ്ങനെയൊരു ഐതിഹ്യ കഥയുണ്ട്. അതേപോലെ തന്നെ ബ്രഹ്മാവ് സൃഷ്ടി പൂർണ്ണമാകുന്നില്ല. കാരണം അന്വേഷിച്ച് ഭഗവാന്റെ പരമേശ്വരൻ്റെ അടുത്തെത്തിയപ്പോൾ സ്ത്രീക്ക് തുല്യമായ സ്ഥാനം കൊടുക്കണം എന്ന് പറഞ്ഞതായി ഇങ്ങനെ ആചാര്യന്മാരുടെ വചനങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ബ്രഹ്മാവ് സ്ത്രീക്ക് തുല്യമായ സ്ഥാനം കൊടുത്ത സമയത്ത് സൃഷ്ടി പൂർണ്ണമായി. അപ്പോൾ സ്ത്രീയും പുരുഷനും തുല്യമാണ്. ഒരേ പരബ്രഹ്മത്തിൻ്റെ രണ്ട് രൂപങ്ങളാണ് സ്ത്രീയും പുരുഷനും. ഭഗവതിയുടെ, ദേവിയുടെ, പരാശക്തിയുടെ രണ്ട് വിഭിന്നമായ എന്നാൽ അഭിന്നങ്ങളായിട്ടുള്ള, രണ്ടാണ് പക്ഷെ ഒന്നാണ്. ഇത്തരത്തിലുള്ള രൂപത്തെ, ശക്തിയെ ആണ് ഈ അർദ്ധനാരീശ്വര രൂപത്തിലൂടെ ഭഗവാനും ഭഗവതിയും വരച്ചു കാണിച്ചിരിക്കുന്നത്. നമ്മൾ ഇപ്പം ഞാൻ പറയുകയാണ്, അതാ എൻ്റെ വാമഭാഗം വരുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യ വരുന്നു എന്ന് തന്നെയാണ് അർത്ഥം. ഭാര്യമാർക്ക് വാമഭാഗമെന്ന് പറയാറുണ്ട്, പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മനുഷ്യൻ്റെ ജീവിതത്തിലും ഇത് തന്നെയാണ്. തൻ്റെ വാമഭാഗമാണ്, തൻ്റെ ശക്തിയാണ് ഭാര്യ. തീയില്ലാതെ ചൂടുണ്ടാവുകയില്ല, ചൂടിന് തീയും വേണം.
ചൂട് നിലനിൽക്കുവാൻ തീ ആവശ്യമാണ്, തീക്ക് ചൂട് ആവശ്യവുമാണ്. തീയുടെ ശക്തിയാണ് ചൂട്. ദാ ഇത് തമ്മിൽ വ്യത്യാസം പറയുവാൻ സാധിക്കുമോ? പക്ഷേ ഒന്നില്ലാതെ ഒന്നിന് നില നിലനിൽപ്പുമില്ല. ഇതേപോലെ കാമേശ്വരനായിട്ടുള്ള കാമേശൻ എന്ന വാക്ക് തന്നെ വീണ്ടും നോക്കിയാൽ കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹമെന്നും ജ്ഞാനമെന്നും അർത്ഥമുണ്ട്. ഈ ഇതേ ജ്ഞാനം അത് തന്നെയാണ് ഭഗവതിയും. അപ്പോൾ ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും അതെല്ലാം പരാശക്തിയാകുന്ന പരബ്രഹ്മത്തിൻ്റെ വിഭിന്ന രൂപങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ശക്തിയും ശിവനും ഒന്നു തന്നെയാണ് എന്ന്, ഒരേ പരബ്രഹ്മമാണ് എന്ന് നമ്മോട് നമ്മോട് വിളിച്ചറിയിക്കുകയാണ് ഈ നാമത്തിലൂടെ, ഭഗവതിയുടെ ഈ തിരുനാമത്തിലൂടെ. ശിവകാമേശ്വരാംഗസ്ഥ, ശിവനാകുന്ന കാമേശ്വരൻ്റെ മടിത്തട്ടിൽ വിളയാടുന്നവളെ അർദ്ധനാരീശ്വരി എന്നാണ് ഈ വാക്കിൻ്റെ നാമത്തിൻ്റെ അർത്ഥം ഭഗവതി.